മഹേഷേ ഹായ്, ആദുട്ടാന്ന് വിളിക്കുന്നുണ്ട്. അതെ ഇവിടെ ഉണ്ട്. സാജൻ, പ്രീത ഹായ് ആദുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. പ്രീത എങ്ങനെയുണ്ട്? കുഞ്ഞിന് കുറഞ്ഞോ? ഇന്നലെ ഇന്ന് പ്രീതനെ വിളിക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല കേട്ടോ. ഞാൻ ഓരോരോ ഇതിൽ പെട്ടുപോയി. ഫസ്റ്റ് മകേഷ്, സെക്കൻഡ് പ്രീത. മകേഷിന് കിരീടം കിട്ടിയില്ല. പക്ഷെ ഇത് ഇപ്പോൾ വരും കിരീടം തട്ടിപ്പറിക്കാൻ. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ് ചെയ്യണേ. കഴിച്ചോ രണ്ടുപേരും? ഫുഡ് കഴിച്ചോ? മേളിൽ നിൽക്കുന്ന എല്ലാവരും ഫുഡ് കഴിച്ചോ? മകേഷ് അതൂട്ടാൻ ഉറങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റതാ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ. മകേഷ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. അതെ അല്ലേ? പ്രീത കഴിച്ചോ? പ്രീത 5 പേരുണ്ടല്ലോ, 3 ലൈക്ക് ആയിട്ടുള്ളൂ. ആരാ ലൈക്ക് അടിക്കാത്തത്? സജീന റാഷിദ് ഹായ് സജീന, ലൈവിലേക്ക് സ്വാഗതം. മോന് ഭയങ്കര കഫക്കെട്ട്, ഹോസ്പിറ്റലിൽ തന്നെയാണോ ഉള്ളത്? ഇവിടെ അതുകൊണ്ട് ഇന്നലെ ഒരു ചെറിയ പനീൻ്റെ ചൂടൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ആണെന്ന് തോന്നുന്നു ക്ഷീണം കേട്ടോ. ക്ഷീണമാണ്. എന്തായാലും വന്നു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞാവയ്ക്ക് ഭയങ്കര ക്ഷീണമാണ്. അഡ്മിറ്റ് തന്നെയല്ലേ? ആരാണ് ലൈക്ക് അടിക്കാത്തത്? പറയൂ പറയൂ, ആരാണ് ലൈക്ക് അടിക്കാത്തത്? അല്ല ലൈക്ക് അടിക്കാത്തത്? അയ്യോ അതേ സൗമ്യ അഡ്മിറ്റ് ആണ്. അതെ അല്ലേ? കുറവില്ല പ്രീത എന്നിട്ട് ഒട്ടും. ലൈക്ക് സബ് സൂപ്പർ ചാറ്റ് എന്ന് പറയുന്നുണ്ട് മകേഷ്. കേൾക്കാം കേട്ടോ എന്ന് പറയുന്നുണ്ട്. അതെ അല്ലേ? സജീന ഫുഡ് കഴിച്ചോ? സൗമ്യ മോന് കുഞ്ഞായിരുന്നപ്പോ തൊട്ട് ശ്വാസം മുട്ടലുണ്ട് എന്ന് പറയുന്നുണ്ട്. അതെ അല്ലേ? ആ അങ്ങനെ. അപ്പൊ പിന്നെ അത് മെല്ലെ ആയിരിക്കും കുറയുള്ളൂ.
വേറെന്താണ് വിശേഷമൊക്കെ പറയൂ. ആ പതുക്കെ മാറത്തുള്ളൂ. എല്ലാവരും പ്രാർത്ഥിക്കുക, ഗ്രൂപ്പിലുള്ള എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. അലർജി ഉള്ള കുട്ടിയാണ്, അതുകൊണ്ടാണ് അങ്ങനെ. ആ അതെ സത്യം, അലർജി ഉള്ളതുകൊണ്ടാണ് ശ്വാസം മുട്ട്. സത്യമാണ് സജീന പറഞ്ഞത്. ഞാൻ ലൈവ് കട്ടാക്കി കയറാം കേട്ടോ, കട്ടാക്കി കയറാവേ. കണ്ടോ ആളില്ല, കട്ടാക്കി കയറാവേ.